ഗുജറാത്തിലെ ഭാവ്നഗർ സിറ്റിയിൽ നിന്ന് അല്പം മാറി നിലകൊള്ളുന്ന ഒരു ഗ്രാമപ്രദേശമാണ് മൗവ എന്ന് പറയുന്നത്. ഈ ഒരു മൗവ എന്ന് പറയുന്ന ഈ ഒരു സ്ഥലത്ത് നിലകൊള്ളുന്ന മിണ്ടാമഠത്തിലേക്കാണ് ഈ ഒരു എപ്പിസോഡിൽ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത്. സാധാരണ ഒരു കോൺവെന്റിൽ നിന്ന് എന്ത് വ്യത്യസ്തതയാണ് ഈ ഒരു കോൺവെന്റിലുള്ളത് എന്നുള്ള കാര്യം Pathiri's Yathraയുടെ ഈ ഒരു എപ്പിസോഡിലൂടെ നിങ്ങളെ അറിയിക്കുവാൻ ഞാൻ ഉദ്ദേശിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ആളുകൾ വരികയാണെങ്കിൽ കാണുവാനും സംസാരിക്കുവാനുള്ള ഒരു റിസപ്ഷൻ ഏരിയയാണ്. ഇവിടെയുള്ള ഈശോയുടെ ചിത്രത്തിന് പോലും ഒരു പ്രത്യേകതയുണ്ട്. അത് ചിരിച്ച ഈശോയെയാണ് നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നത്. ഇവിടെ എത്തിച്ചേരുന്ന സന്ദർശകർ ഏതെങ്കിലും ഭക്ഷ്യവസ്തുക്കളോ മറ്റു വസ്തുക്കളോ ഒക്കെ കൊണ്ടുവരികയാണെങ്കിൽ അത് നൽകുന്ന ഒരു സംവിധാനം ഞങ്ങളെ കാണിക്കുകയായിരുന്നു. ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരാളുടെ വിവാഹ വാർഷികത്തോട് അനുബന്ധിച്ച് ഞങ്ങൾ കൊണ്ടുവന്ന സ്വീറ്റ്സ് അവർക്ക് കൊടുക്കുന്ന രംഗങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ ചിത്രീകരിച്ചിരിക്കുന്നത്. മറ്റ് കോൺഗ്രിഗേഷനിലെ മഠത്തിലെ സിസ്റ്റേഴ്സിൽ നിന്ന് ഈ ഒരു സിസ്റ്റേഴ്സിനുള്ള വ്യത്യസ്തത അതുതന്നെയാണ് ഇവിടെ എത്തിച്ചേരുവാനുള്ള ഏക കാരണമെന്ന് പറയുന്നത്. ഇതുപോലെ ഒരു ഗ്രില്ലിട്ട ഒരു സംവിധാനമാണ് സംഭാഷണത്തിനായിട്ട് റിസപ്ഷൻ ഏരിയയിൽ പ്രത്യേകമായിട്ട് ഒരുക്കിയിരിക്കുന്നത്. ഇങ്ങനെ എത്തിച്ചേരുന്ന സന്ദർശകർ ഏതെങ്കിലും രീതിയിലുള്ള ഭക്ഷ്യസാധനങ്ങളോ മറ്റു വസ്തുക്കളോ ഒക്കെ കൊണ്ടുവരികയാണെങ്കിൽ അത് നൽകുവാനുള്ള വലിയൊരു കൗണ്ടർ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ നിലകൊള്ളുന്നുണ്ട്. അത് ഒരു റൊട്ടേഷൻ രീതിയിലുള്ള ഒരു കൗണ്ടറാണ്. അവിടെ സാധനങ്ങൾ വെച്ച് കഴിയുമ്പോൾ അവർ റൊട്ടേറ്റ് ചെയ്ത് അവരുടെ അടുക്കിലേക്ക് സാധനങ്ങൾ എത്തിക്കുന്ന ഒരു രീതിയാണ് സ്വീകരിച്ചു വരുന്നത്. ഇവിടെ ഇതാ ഞങ്ങൾ ഫാമിലി എല്ലാവരും ഒന്ന് ചേർന്ന് ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സിനോട് നല്ല നർമ്മ സംഭാഷണത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. ഓരോ ഫാമിലിക്കാരെയും പ്രത്യേകമായിട്ട് കാണുവാനും സംസാരിക്കുവാനും സിസ്റ്റേഴ്സ് സമയം കണ്ടെത്തി എന്നുള്ളതാണ് ഈ ഒരു സന്ദർശനത്തിന് എടുത്തു പറയേണ്ട വലിയൊരു കാര്യമെന്ന് പറയുന്നത്. എല്ലാ വർഷവും ഈ ഒരു കോൺവെന്റിലെത്തി സന്ദർശനം നടത്തുന്ന എല്ലാ വ്യക്തികളുടെയും പേര് വിവരങ്ങളൊക്കെ ഞങ്ങളോട് പങ്കുവയ്ക്കുകയുണ്ടായി. സബർമതി ഏരിയയിൽ നിന്ന് മാത്രമല്ല, അഹമ്മദാബാദ് പ്രദേശത്തുള്ള മറ്റ് സീറോ മലബാർ സഭയിൽപ്പെട്ട മലയാളികളും ഇവിടെ സന്ദർശനത്തിനായിട്ട് എത്തിച്ചേരാറുണ്ട് എന്നുള്ള കാര്യം പേര് സഹിതം ഞങ്ങളെ ഓർമ്മപ്പെടുത്തുകയുണ്ടായി. ഒരു പ്രാവശ്യം ഈ ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സുമായിട്ട് സംസാരിക്കുവാനും ഇടപഴകുവാനും ഇവരോട് ഇവരുടെ ജീവിത രീതികളെക്കുറിച്ചും മറ്റു കാര്യങ്ങളെക്കുറിച്ചുമൊക്കെ ചോദിച്ചറിയുവാനും സാധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വീണ്ടും ഇവിടേക്ക് വരുവാൻ ഒരു ഉൾപ്രേരണ ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരു ഫാമിലി എല്ലാ വർഷവും ഇവിടെ എത്തിച്ചേരുവാൻ ഇവരെ സഹായിക്കുവാനുള്ള പ്രധാന കാരണമെന്ന് പറയുന്നത് ഇത് തന്നെയാണ്. ദീർഘദൂരം യാത്ര ചെയ്തെങ്കിൽ മാത്രമാണ് ഇവിടെ എത്തിച്ചേരുവാൻ സാധിക്കുന്നത്. എങ്കിലും അതൊക്കെ അവഗണിച്ചുകൊണ്ട് ഫാമിലിയുമായിട്ട് എല്ലാ വർഷവും ഇവിടെ എത്തിച്ചേരുവാനുള്ള കാരണമെന്ന് പറയുന്നത് ഒരു ദൈവാനുഭവം ഇവിടെ വരുമ്പോഴും ഇവിടെ സമയം ചെലവഴിക്കുമ്പോഴും ഇവർക്ക് ലഭ്യമാകുന്നു എന്നുള്ളത് കൊണ്ടാണ് വീണ്ടും വീണ്ടും ഓരോ വർഷവും ഇവിടേക്ക് വരുവാനുള്ള കാരണമെന്ന് പറയുന്നത്.
വെക്കേഷൻ ടൈമാണ് ഇതിനു വേണ്ടി തിരഞ്ഞെടുക്കുന്നത്. വെക്കേഷൻ വേണമെങ്കിൽ അടിച്ചു പൊളിക്കുവാൻ ഏതെങ്കിലും രീതിയിലുള്ള പാർക്കിലോ മറ്റു സംവിധാനങ്ങളോ ഒക്കെ ഉപയോഗിക്കാൻ സാധിക്കും. എങ്കിലും ഇവർ തിരഞ്ഞെടുക്കുന്നത് ഇതുപോലെയുള്ള ഒരു കാര്യത്തിനാണ്. അതുതന്നെയാണ് ഇത് Pathiri's Yathraയുടെ ഒരു എപ്പിസോഡ് എന്നുള്ള നിലയിൽ തന്നെ പുറപ്പെടുവിക്കുവാനുള്ള കാരണമെന്ന് പറയുന്നത്. ആർക്കെങ്കിലും ഒരു പ്രചോദനം ലഭിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവർ അനുഭവിച്ചറിയണം ഈ ഒരു ദൈവാനുഭവം. ഇവിടുത്തെ വായുവിന് പോലുമുണ്ട് വലിയ വ്യത്യാസം എന്നുള്ള കാര്യം ഈ ഇവിടെ എത്തിച്ചേർന്ന ഈ ഒരു ഫാമിലിക്കാർ എന്നോട് പങ്കുവയ്ക്കുകയാണ്. അത്രമാത്രമുള്ള ഒരു പ്രാർത്ഥനാ ചൈതന്യം ഈ ഒരു അന്തരീക്ഷത്തിൽ നിറഞ്ഞു നിൽക്കുന്നത് ഇവർക്ക് ഓരോരുത്തർക്കും അനുഭവിച്ചറിയുവാൻ സാധിക്കുന്നുണ്ട്. വ്യക്തിപരമായിട്ട് എനിക്കും അനുഭവിച്ചറിയാൻ സാധിച്ച നിമിഷങ്ങളാണ് ഈ ഒരു സന്ദർശന അനുഭവം എന്ന് പറയുന്നത്. ഇത്രയും നാളും ഈ ഒരു കോൺഗ്രിഗേഷനിൽ ഇതുപോലെ സന്ദർശനങ്ങൾ അനുവദിക്കുമോ ഇല്ലയോ എന്നതിനെ പറ്റിയുള്ള സംശയങ്ങൾ എന്നിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും നാളും മിണ്ടാമഠങ്ങളിലുള്ള സന്ദർശനങ്ങൾ നടത്തുവാൻ ഞാൻ വൈകിയത്. എങ്കിലും ഇത് വലിയ ദൈവാനുഭവത്തിൻ്റെ വലിയ മേഖലയായിട്ട് മാറുകയായിരുന്നു. ഏതായാലും നല്ലൊരു സമയം ഈ ഒരു സംഭാഷണത്തിന് വേണ്ടി അവർ ചെലവഴിക്കുകയുണ്ടായി. അത് തന്നെ ദൈവാനുഭവത്തിൻ്റെ നിലയ്ക്കാത്ത ഒരു പ്രവാഹം ഞങ്ങളിലേക്ക് ഉണ്ടാകുവാൻ കാരണമായിട്ടുണ്ട്. അവസാനമായിട്ട് ഒരു ചെറിയ പ്രാർത്ഥനയോടുകൂടിയാണ് ഞങ്ങൾ അവസാനിപ്പിച്ചത്. ആശീർവാദം ഒരു വൈദികനിൽ നിന്ന് അവർ ആവശ്യപ്പെടുകയായിരുന്നു. അതും വളരെ സന്തോഷത്തോടുകൂടി ആശീർവാദം നൽകിയാണ് അവിടെ നിന്ന് ഞാൻ യാത്രയായത്. ഞങ്ങൾ അനുഭവിച്ചറിഞ്ഞ ഈ ഒരു ദൈവാനുഭവം നിങ്ങൾക്കും സ്വന്തമാക്കാവുന്നതേയുള്ളൂ. അതിന് അല്പം ത്യാഗത്തോടുകൂടി ഈ ഒരു ദീർഘദൂര യാത്ര നടത്തിയാൽ മാത്രം മതിയാവും.